അപ്പനും അമ്മയുമായി ഒരു dubai യാത്ര. തായ്ലൻഡിന് ശേഷം ഞങ്ങളുടെ അടുത്ത യാത്ര UAE-യിലേക്കാണ്. ഇത്തവണ നമ്മുടെ കൂടെ ഒരാളും കൂടിയുണ്ട്, അൻസു. ഏതാണ്ട് ഒരു മാസത്തോളം ഞങ്ങൾ UAE ഒന്നിച്ചുണ്ട്. അതിൽ പല ദിവസങ്ങളിലായി പോയ യാത്രകളാണ് നിങ്ങൾ ഈ ഒരു ഒറ്റ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അങ്ങനെ പറയുമ്പോൾ സ്ഥിരം പ്രേക്ഷകർക്ക് പല സംശയങ്ങളും ഉണ്ടാകും. ഞാൻ ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു കാര്യമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഞാനിപ്പോൾ UAE-യിലാണ് താമസിക്കുന്നത്. UAE resident ആണ്. അവിടെ ഒരു അപ്പാർട്ട്മെൻറ്റ് എടുത്തിട്ടുണ്ട്. അവിടെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. പക്ഷെ എന്നാലും ഞാനെപ്പോഴും നാട്ടിലൊക്കെ ഉണ്ടാവട്ടാ. കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നാണ് നമ്മൾ യാത്ര ആരംഭിക്കുന്നത്. ഞങ്ങൾ ഒന്നിച്ചുള്ള രണ്ടാമത്തെ രാജ്യമുണ്ടാ ഈ ഒരു യാത്ര. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട നാടാണ് dubai എന്നാണ് എൻ്റെ അഭിപ്രായം. ഒരുപാട് മലയാളികളൊക്കെ ജോലി ചെയ്യുന്ന സ്ഥലമാണ്. എവിടെ നോക്കിയാലും നമുക്ക് മലയാളികളെ കാണാൻ സാധിക്കും. ഏതാണ്ട് 40 ലക്ഷത്തോളം ഇന്ത്യക്കാരുള്ള സ്ഥലമുണ്ടായി ഈ UAE. ഞങ്ങളുടെ യാത്ര ശ്രീലങ്കൻ എയർലൈൻസിലാണ്. അതുകൊണ്ട് തന്നെ കൊച്ചിയിൽ നിന്ന് ശ്രീലങ്ക പോയിട്ട് അവിടെ നിന്ന് dubai യിലേക്കുള്ള അടുത്ത വിമാനം കയറിയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, കൊച്ചിയിൽ നിന്ന് നേരിട്ടുള്ള വിമാനത്തിൽ dubai ക്ക് പോകാലോ എന്ന്. അതേ, നേരിട്ട് പോകാം, ഡയറക്റ്റ് ഫ്ലൈറ്റ് ഉണ്ട്, അതാണ് എളുപ്പവും. പക്ഷേ ഞാനിങ്ങനെ പോകാനുള്ള കാരണം വിമാനത്തിൻ്റെ നിരക്കാണ്. നമുക്ക് താങ്ങാൻ പറ്റാത്ത രീതിയിലും ഒട്ടും വെറുത്തല്ല എന്ന് തോന്നുന്ന രീതിയിലാണ് ഈ കൊച്ചി dubai വിമാന ടിക്കറ്റ് പല സമയത്തുള്ളത്. അത് ഏത് എയർലൈൻ ആയാലും. ഞാനിപ്പോൾ ഈ പോകുന്ന ശ്രീലങ്കൻ എയർലൈൻസിൽ എനിക്കായത് ഒരാൾക്ക് 12,000 രൂപയാണ്. ഇതേ സമയം നേരിട്ടുള്ള മറ്റ് വിമാനങ്ങളിൽ നിരക്ക് 20,000-ന് മുകളിലായിരുന്നു. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഞങ്ങൾക്ക് 3 പേർക്കും കൂടി ഏതാണ്ട് 60,000 രൂപക്ക് മുകളിൽ റേറ്റ് വന്നാനേ. അതൊട്ടും വെറുത്തല്ല. ഈ കാശുണ്ടെങ്കിൽ dubai ഫുള്ള് നമുക്ക് വേണമെങ്കിൽ കാണാം. അതുകൊണ്ടാണ് ഈ വളഞ്ഞ വഴി നമ്മൾ പിടിക്കുന്നത്. ഇതിപ്പോൾ അത്ര പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം കൊച്ചിയിൽ നിന്ന് 1 മണിക്കൂർ മാത്രമേ ശ്രീലങ്കക്കുള്ളൂ. ശ്രീലങ്കയുടെ തലസ്ഥാനമായിട്ടുള്ള കൊളംബോയിലാണ് നമ്മൾ പോകുന്നത്. അവിടെ ഒരു 1 മണിക്കൂർ ലേ ഓവർ ഉണ്ട്. ജസ്റ്റ് ഒന്ന് വന്നിറങ്ങുന്നു, ട്രാൻസിറ്റ് വഴി അടുത്ത വിമാനത്തിൽ കയറി പോകുന്നു, അത്രേ ഉള്ളൂ. പിന്നെ കൊളംബോന്ന് dubai ക്ക് ഒരു 4 മണിക്കൂർ യാത്ര. പിന്നെ ഈ ഇന്ത്യൻ വിമാന കമ്പനികൾ പോലെയല്ല, നല്ല വിമാനമാണ് ശ്രീലങ്കൻ എയർലൈൻ. നല്ല സീറ്റും സൗകര്യവും ബിസിനസ് ക്ലാസ്സും ഫുഡും ഒക്കെ കിട്ടും. പിന്നെ ഈ വഴി പോകുമ്പോൾ ശ്രീലങ്കയുടെ നല്ല ഭംഗിയുള്ള ആകാശ കാഴ്ചയും കൂടി കാണാൻ പറ്റും. പിന്നെ എനിക്ക് ഈ ഒരു വീഡിയോയിൽ ഒരു അബദ്ധം കൂടി പറ്റി. അത് വേറൊന്നുമല്ല, ഷൂട്ട് ചെയ്ത് വെച്ച കുറേ വീഡിയോകൾ എങ്ങനെയോ നഷ്ടപ്പെട്ടു പോയി. അതെന്താണ് സംഭവിച്ചതെന്ന് ഇതുവരെ ഒരു പിടിയും കിട്ടിയിട്ടില്ല. നമ്മൾ ശ്രീലങ്കയിൽ വരുന്നതും കൊളംബോയുടെ നല്ല ഭംഗിയുള്ള ആകാശ കാഴ്ചകളും എയർപോർട്ടും dubai യിലേക്ക് പോകുന്നതും അവിടെ എത്തുന്നതും അങ്ങനെ പല വീഡിയോവും നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതുകൊണ്ട് പലതും എനിക്കിപ്പോൾ കാണിക്കാനായിട്ട് സാധിക്കുന്നില്ല. അങ്ങനെ ഒരു പ്രശ്നം ഈ ഒരു യാത്രയിൽ സംഭവിച്ചു. അങ്ങനെ നമ്മൾ dubai യിലെത്തി. ഞങ്ങളിവിടുത്തെ ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിലോട്ട് പോയി. ഷാർജ ഭാഗത്താണ് ഞങ്ങൾ താമസിക്കുന്നത്.
ഇനി നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ ഓരോന്നോരോന്നായിട്ട് കാണാം. എല്ലാം നമുക്ക് അപ്പനും അമ്മക്കും കാണിച്ചു കൊടുക്കാം. നമ്മൾ ആദ്യം തന്നെ പോകുന്നത് ബുർജ് ഖലീഫ കാണാൻ വേണ്ടിയാണ്. നമ്മൾ ആദ്യം ചെന്നത് dubai മാളിലേക്കാണ് കേട്ടോ. ലോകത്തിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാളുകൾ ഒന്നാണ് dubai മാള്. ഈ ബുർജ് ഖലീഫയോട് ചേർന്ന് തന്നെയാണ് ട്ടോ ഈ dubai മാൾ ഇരിക്കുന്നത്. ഇവിടെ ഒരു വലിയൊരു അക്വേറിയം ഉണ്ട്, Dubai aquarium and under water zoo. ആയിരക്കണക്കിന് കടൽ ജീവികളെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. 1 കോടി ലിറ്റർ വെള്ളമുള്ള അക്വേറിയം ഉണ്ടത്. മാളൊക്കെ ഞങ്ങൾ ചുറ്റിക്കറങ്ങി കണ്ട് താഴെയുള്ള KFCയുടെ ഭാഗത്ത് കൂടി പുറത്തേക്ക് വന്നപ്പോൾ ദേ ബുർജ് ഖലീഫ.
സെന്ററിൽ കിട്ടുമോ?
ആ ഒന്നും കൂടി നേരേക്കൊന്ന്. ഈ ഭൂമിയിലെ ഏറ്റവും ഉയരമുള്ള കെട്ടിടം 2717 അടി ഉയരമുണ്ട് കേട്ടോ ഈ ഒരു ബുർജ് ഖലീഫ കെട്ടിടത്തിന്. 163 നിലകളുണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, പല ഭാവങ്ങളിൽ പല രീതികളിൽ ഞങ്ങൾ ഫോട്ടോസ് എടുത്തു. അങ്ങനെ ആ ലോക വിസ്മയം അവർ കണ്ടു. പിന്നെ നമ്മൾ ഇവിടെയൊക്കെ ചുറ്റി നടന്ന് കാഴ്ചകളൊക്കെ കണ്ടു. വൈകുന്നേരം 6 മണി മുതൽ ഇവിടെ വാട്ടർ ഫൗണ്ടൻ ഷോ ഉണ്ട്. അത് ഓരോ അരമണിക്കൂർ കൂടുമ്പോഴും അത് നടക്കും. ടിക്കറ്റൊന്നുമില്ല, സൗജന്യമായിട്ട് നമുക്കത് കാണാം. ആകെയുള്ളൊരു പ്രശ്നം ഇത് നന്നായിട്ട് കാണാൻ പറ്റിയൊരു സ്ഥലം കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. കാരണം നല്ല തിരക്കായിരിക്കും. അപ്പോൾ ഞാൻ കണ്ടുപിടിച്ച ഒരു സ്ഥലമാണ് ഇത്. ഇത് എവിടെയാണെന്നറിയാമോ? dubai മാളിൻ്റെ ഉള്ളിൽ ആപ്പിളിൻ്റെ ഒരു സ്റ്റോറുണ്ട്. ഇവിടെ നിന്നാൽ ദേ ഈ കാണുന്ന രീതിയിൽ കിടിലനായിട്ട് നമുക്ക് ഈ ഒരു വാട്ടർ ഫൗണ്ടൻ കാണാം. ഞാൻ ഐഫോൺ വാങ്ങിയത് ദേ ഇവിടെ നിന്നാണ്. അന്ന് ഞാൻ കണ്ടുവച്ചാണ് ഈ ലൊക്കേഷൻ. പക്ഷേ ഇവിടെയും തിരക്കാണ് ട്ടാ, ഇവിടെയും ക്യൂ ഉണ്ട്. നേരത്തെ വന്നാലേ കയറാൻ പറ്റുള്ളൂ. പക്ഷെ എന്തോ ഭാഗ്യത്തിന് ഞങ്ങൾക്ക് ക്യൂ ഒന്നും ഉണ്ടായിരുന്നില്ല. നല്ല അടിപൊളിയായിട്ട് ഇവിടെ കയറാനും ഇത് കാണാനും പറ്റി. ബുർജ് ഖലീഫയുടെ മുന്നിൽ തന്നെയാണ് ട്ടാ ഈ ഒരു വാട്ടർ ഫൗണ്ടൻ ഉള്ളത്. ലോകത്തിലെ ഏറ്റവും വലിയ കൊറിയോഗ്രാഫ് ചെയ്ത ഫൗണ്ടൈൻ സംവിധാനമാണിത്. പാട്ടിനനുസരിച്ച് ഡാൻസ് കളിക്കുന്ന വെള്ളം, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ആയിരക്കണക്കിന് ആളുകളാണ് ദിവസവും ഇത് കാണാനായിട്ട് എത്തുന്നത് കേട്ടാ. 150 മീറ്റർ വരെ ഉയരത്തിൽ വെള്ളം പൊങ്ങുന്ന മനോഹരമായ കാഴ്ച. അതും സംഗീതത്തിനനുസരിച്ചാണ് അത് നടക്കുന്നത്. 6600 ലൈറ്റുകളും 25 കളർ പ്രൊജക്ടറുകളും ഈ ഒരു ഷോയ്ക്ക് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഈ കാണുന്ന തടാകത്തിൽ നമുക്ക് ബോട്ടിംഗ് ഒക്കെ നടത്താൻ സാധിക്കും കേട്ടോ. നല്ല രസമായിരിക്കും അതിനകത്തുള്ള യാത്രയൊക്കെ. അതൊക്കെ കണ്ട് ഞങ്ങൾ പിന്നെയും dubai മാളിൻ്റെ ഉള്ളിൽ പോയി. അവിടെ ഫുഡ് കോർട്ട് ഉണ്ടായിരുന്നു. ആ ഫുഡ് കോർട്ടിൽ പോയിട്ട് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ മാളിൻ്റെ ഉള്ളിലൂടെ നടന്നപ്പോഴാണ് വേറൊരു കാഴ്ച കണ്ടത്. ഡിനോസറിൻ്റെ അസ്ഥികൂടം. ഇത് ഒറിജിനലാണ്. 15 കോടി വർഷം മുമ്പ് ജീവിച്ചിരുന്ന ഡിപ്ലോഡോക്കസ് ലോങ്കസ് എന്ന വിഭാഗത്തിൽപ്പെട്ട സസ്യബുക്കായ ഡിനോസറിൻ്റെ അസ്ഥികൂടമാണ് ഈ കണ്ടത്. ഇത് അമേരിക്കയിൽ നിന്ന് കണ്ടെത്തിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി.
മറ്റൊരു ദിവസം ഞങ്ങൾ ഒരു ഡിന്നർ ക്രൂയിസിന് പോകാം എന്ന് തീരുമാനിച്ചു. ഓൺലൈൻ വഴി തപ്പിയിട്ട് ഒരു ടീമിനെ കിട്ടി. ഒരാൾക്ക് 40 ദിറംസ്. അത് ഞങ്ങൾ ബുക്ക് ചെയ്തു. dubai ക്രീക്കിലൂടെ 1 മണിക്കൂർ ബോട്ട് ക്രൂയിസും പിന്നെ ഡിന്നറും പിന്നെ ഡാൻസ് പ്രോഗ്രാമും അങ്ങനെയൊക്കെ അടങ്ങിയ ഒരു ട്രിപ്പാണ്. ജദ്ദാഫ് വാട്ടർ ഫ്രണ്ടിൽ നിന്നാണ് യാത്ര ആരംഭിച്ചത്. 7 മണിക്കും 9 മണിക്കും ഒരു ട്രിപ്പ് ഉണ്ടായിരുന്നു. ഞങ്ങൾ 7 മണിക്കുള്ളതാണ് തിരഞ്ഞെടുത്തത്. അതുപോലെ ഈ സാധനം ബുക്ക് ചെയ്യുമ്പോൾ ശരിക്കും നോക്കിയെടുക്കണം കേട്ടോ, എല്ലാം നല്ലതായിരിക്കണമെന്നില്ല. ഞങ്ങളെടുത്തത് അത്ര പോരായിരുന്നു. ജ്യൂസൊക്കെ തരും, പക്ഷേ അതിന് എക്സ്ട്രാ ക്യാഷൊക്കെ വാങ്ങിച്ചു. സൗകര്യങ്ങളൊക്കെ വളരെ കുറവായിരുന്നു. ഫുഡ് കഴിക്കാൻ ടേബിളൊന്നുമില്ല. പിന്നെ 2 ഡാൻസ് പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞിരുന്നു, അതൊന്നും ഉണ്ടായിരുന്നില്ല. ആകെ ഒരു തനൂറ ഡാൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നല്ല വ്യൂ ഒക്കെയാണ്. ബുർജ് ഖലീഫയുടെ ഒരു ലോങ് വ്യൂ ഒക്കെ നമുക്ക് കാണാം, നല്ല ഭംഗിയാണ്. ഈ dubai ഡൗൺ ടൗൺ ഏരിയ രാത്രിയിൽ മുഴുവൻ ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയിൽ ഇങ്ങനെ കാണാം. പിന്നെ ഈ dubai ഫെസ്റ്റിവൽ സിറ്റിയുടെ ഭാഗത്ത് നല്ല കിടിലനൊരു വെടിക്കെട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു വീഡിയോ ഒക്കെ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ അതും കഴിഞ്ഞ് നമ്മൾ മെട്രോയിലാണ് വീട്ടിലോട്ട് പോയത്. dubai വന്നിട്ട് dubai മെട്രോ ഒക്കെ ഒന്ന് കയറണ്ടേ, അങ്ങനെ അതും കയറി. പിന്നെ നമ്മളൊരു ഡബിൾ ഡെക്കർ ബസ്സിൽ ഏറ്റവും മുകളിലത്തെ സീറ്റൊക്കെ പിടിച്ച് നല്ല വ്യൂ ഒക്കെ കണ്ടാണ് നമ്മൾ വീട്ടിലോട്ട് പോയത്. പിന്നെ ഞങ്ങൾ ഇവിടുത്തെ dubai പള്ളിയിലും ഷാർജ പള്ളിയിലൊക്കെ പോയി. ഇവിടുത്തെ dubai പള്ളിയിൽ 3 ലക്ഷം ഇടവക അംഗങ്ങളൊക്കെ ഉണ്ട്. എല്ലാ ഇന്ത്യക്കാർ ആയിരിക്കണമെന്നില്ല, പല രാജ്യക്കാരൊക്കെ കാണുമായിരിക്കും. പിന്നെ ഷാർജയിലെ പല സ്ഥലങ്ങളും ഞങ്ങൾ കാണാൻ പോയിട്ടാ, അതിൻ്റെയൊക്കെ വീഡിയോ ഉണ്ടായിരുന്നു, എല്ലാം നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ടാണ് ഞാൻ ഈ ഫോട്ടോസൊക്കെ മാത്രമായിട്ട് കാണിക്കുന്നത്. ഞങ്ങൾ ഷാർജ അക്വേറിയമൊക്കെ പോയിരുന്നു. അപ്പനും അമ്മക്കും അവിടെ ടിക്കറ്റ് പോലും വേണ്ടി വന്നില്ല. പ്രായമുള്ളവർക്കും കുട്ടികൾക്കൊക്കെ അവിടെ സൗജന്യമായിരുന്നു. അതുപോലെ അവിടെ ഒരു മ്യൂസിയം ഉണ്ട്, നമ്മൾ അതും കയറി കണ്ടു. പിന്നെ ഷാർജയിലെ പല സ്ഥലങ്ങളിലും നമ്മൾ പോയി. ഫ്ലാഗ് ഐലൻഡ്, അതുപോലെ സെൻട്രൽ സൂക്ക്, അൽനൂർ, അൽ മജാസ്. ഈ മജാസിലൊക്കെ രാത്രി വാട്ടർ ഫൗണ്ടൻ ഷോയൊക്കെ ഉണ്ട്. ഇത് കംപ്ലീറ്റ് സൗജന്യമായിരുന്നു, നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ കാണാട്ടത്. പിന്നെ പല മാളുകളിലും പോയി സിനിമ കണ്ടു. നമ്മുടെ ഷാർജയിലെ mega mall, city centre Sharjah, പിന്നെ ഷാർജയിലെ ജുബൈൽ മാർക്കറ്റിൽ പോയി, മീൻ മാർക്കറ്റ്, പിന്നെ ഇറച്ചി കിട്ടുന്ന സ്ഥലമൊക്കെ. മാർക്കറ്റൊക്കെ അതിൻ്റെ സെറ്റപ്പ് കണ്ടിട്ട് നമ്മൾ കണ്ണ് തള്ളിപ്പോവും, അതേപോലത്തെ കിടിലൻ സ്ഥലമൊക്കെ ആയിരുന്നു അത്.
മുതുക്ക എന്നാടാ മുതുക്ക. നഖമില്ലാത്തോണ്ട് കുഴപ്പമില്ല.
പിന്നെ നമ്മൾ dubai ഫ്രെയിം കാണാൻ പോയിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ പിക്ചർ ഫ്രെയിമാണ് ഈ ഒരു dubai ഫ്രെയിം എന്ന് പറയുന്നത്. 150 മീറ്റർ ഉയരമുണ്ട്. പുറമെ 18 ക്യാരറ്റ് സ്വർണം പൂശിയ സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടുള്ള ഡിസൈനൊക്കെ ഉണ്ട്. ലിഫ്റ്റ് കയറി മുകളിൽ പോയാൽ പഴയ dubai ഉം പുതിയ dubai ഉം നമുക്ക് കാണാൻ സാധിക്കും.
ഇത്രേ ഉള്ളൂ. ഇനി താഴോട്ട് പോകുമ്പോ ഒരു ഇച്ചിരി വിഷമം വരുന്നേ ഉള്ളൂ.
പിന്നെ ഞങ്ങൾ ദുബായിലുള്ള ഗ്ലോബൽ വില്ലേജ് കാണാൻ പോയി. ഇതൊരു കിടിലൻ സംഭവമാണ്. പക്ഷെ എല്ലാം നടന്ന് കാണാനുള്ളത് കൊണ്ട് കുറച്ച് കഴിഞ്ഞ് കാല് കഴയ്ക്കും. ലോകമെമ്പാടുമുള്ള വിവിധ രാജ്യങ്ങളുടെ സംസ്കാരവും ഭക്ഷണവും ഓരോ രാജ്യങ്ങളിലെ പല സാധനങ്ങളും ഒരു സ്ഥലത്ത് കിട്ടുന്ന ഒരു സംവിധാനമാണ് ഈ ഒരു ഗ്ലോബൽ വില്ലേജ് എന്ന് പറയുന്നത്. ഇപ്പോൾ നടക്കുന്നത് 30-ാമത്തെ സീസണാണ്. 90-ലധികം രാജ്യങ്ങളെ പ്രതിനിധീകരിക്കുന്ന 30ഓളം പവലിയനുകളുണ്ട്. ഓരോ പവലിയനിലും ആ രാജ്യത്തെ തനതായ ഉൽപ്പന്നങ്ങളും കരകൗശല വസ്തുക്കളൊക്കെ ലഭിക്കും. പിന്നെ പല ഗെയിമുകളും റൈഡുകളും വിനോദ പരിപാടികളും ഒക്കെയുണ്ട്. പിന്നെ ഞങ്ങൾ ഒരു കിടിലം പരിപാടിക്ക് പോയി. dubai വന്നാൽ പോകേണ്ട ഒരു സ്ഥലമാണ് ഡെസേർട്ട് സഫാരി.
പിടിച്ചിരുന്നല്ലേ?
ചെല്ലേ, ഫോൺ താഴെ വീഴും കേട്ടോ.
ഒന്നും കുഴപ്പമൊന്നുമില്ല. ആ കയ്യിൽ നിന്ന് മാറ്റി.
പിന്നെ എന്നിട്ട് ഞാനിനി ഫ്രണ്ടിൽ പോയി ഇടിച്ചിരിക്കാം.
ഈ ട്രിപ്പും ഞങ്ങൾ ബുക്ക് ചെയ്തത് ഫേസ്ബുക്കിലൊരു പരസ്യം കണ്ടിട്ടാണ്. ഒരാൾക്ക് 70 ദിറംസ്. വണ്ടി ലാൻഡ് ക്രൂയിസർ അല്ലെങ്കിൽ നിസാൻ പെട്രോൾ വരും എന്നാണ് പറഞ്ഞത്. പക്ഷേ വണ്ടി വന്നപ്പോൾ ടൊയോട്ട ഫോർച്യൂണർ ആയിരുന്നു. കുറച്ച് ശോകമായിരുന്നു. സഫാരിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇന്നത്തെ പരിപാടി നടക്കുന്ന ക്യാമ്പിൻ്റെ ഭാഗത്തെത്തി. ഇവിടെ പല ആക്ടിവിറ്റികളൊക്കെ ഉണ്ട് കേട്ടോ. അതിലൊന്നാണ് കോഡ് ബൈക്ക്. ഇത് ഈ പാക്കേജിൽ ഇൻക്ലൂഡ് ആയിരുന്നു. അരമണിക്കൂർ നമുക്കിത് ഓടിക്കാം. പിന്നെ നമുക്കിവിടെ ഹോഴ്സ് റൈഡിംഗ് ഒക്കെ ചെയ്യാം. കുതിര ഓടിക്കാൻ അറിയുന്നവർക്ക് കയറാം, അല്ലെങ്കിൽ അതിൻ്റെ പുറത്ത് ജസ്റ്റ് ഇരുന്ന് അവരിങ്ങനെ ഒരു റൗണ്ടൊക്കെ അടിച്ച് ഇങ്ങനെ കൊണ്ടുവരും. അതുപോലെ ക്യാമൽ റൈഡൊക്കെ ഉണ്ട്. അതിനൊക്കെ സെപ്പറേറ്റ് പൈസ കൊടുക്കണം കേട്ടോ. എന്തായാലും ഇവിടെ വരെ വന്നാലേ ഒരു ഒട്ടക സവാരി നടത്താമെന്ന് ഞങ്ങൾ വിചാരിച്ചു. പിന്നെ ഞങ്ങൾ ഇവിടേക്കൊന്ന് തേരാപ്പാരയൊക്കെ നടന്ന് കാഴ്ചകളൊക്കെ കണ്ടു. മരുഭൂമി കൂടി നടക്കാൻ നല്ല പാടാണ്. പിന്നെ കുറച്ച് റീല് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തു.
അപ്പോൾ വൈകുന്നേരം ഒരു 7 മണിയൊക്കെ ആയപ്പോഴേക്കും ക്യാമ്പിലെ കലാപരിപാടികളൊക്കെ ആരംഭിച്ചു. ഈ ഡെസേർട്ട് സഫാരി ട്രിപ്പിൽ പ്രധാന ഒരു ഷോയാണ് ബെല്ലി ഡാൻസ്. അതുമാത്രമല്ല വേറെയും ഒരുപാട് പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു. അതിലൊന്നാണ് തനൂറ ഡാൻസ്. ഈ തനൂറ എന്ന് പറഞ്ഞാൽ അറബിയിൽ പാവാട എന്നാണ് അർത്ഥം വരുന്നത്. ഇതൊരു ഈജിപ്ഷ്യൻ ഡാൻസ് ഫോമാണ്. ഇതേ ഡാൻസ് തന്നെയാണ് നമ്മൾ ക്രൂയിസ് ബോട്ടിൽ പോയപ്പോൾ കണ്ടതും. പിന്നെ ഫയർ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയിലാണ് ഫുഡ് കൗണ്ടർ ഓപ്പൺ ചെയ്തത്. നമ്മൾ നേരെ പോയി ക്യൂ നിന്ന് ഫുഡൊക്കെ എടുത്തു. ഫുഡ് വലിയ അഭിപ്രായമൊന്നും ഇല്ലായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ബെല്ലി ഡാൻസും മറ്റു പരിപാടികളും ഒക്കെ അങ്ങ് ആരംഭിച്ചു. അങ്ങനെ 9 മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മുടെ പരിപാടിയൊക്കെ അവസാനിച്ചു. പക്ഷെ ഞങ്ങളുടെ ഡ്രൈവർ വന്നത് 10 മണി കഴിഞ്ഞിട്ടാണ്. കുറേ നേരം പോസ്റ്റായി. തിരിച്ചു പോകുമ്പോൾ നല്ലൊരു പണിയും കൂടി കിട്ടി. ഞങ്ങളുടെ വണ്ടി മണലിൽ താഴ്ന്നു പോയി. കുറേ നേരം നമ്മുടെ ഡ്രൈവർ ചേട്ടൻ പരിശ്രമിച്ചു, പക്ഷേ ഒന്നും നടന്നില്ല. പുള്ളി ഒരു പാകിസ്ഥാനിയാണ്. പുള്ളിക്ക് വേണ്ടത്ര അനുഭവപരിചയം ഈ ഒരു കാര്യത്തിൽ ഉണ്ടായിരുന്നില്ല. എന്തോ ഭാഗ്യത്തിന് വേറൊരു വണ്ടിക്കാരൻ വന്നു. നോക്കിയപ്പോൾ അതൊരു മലയാളിയായിരുന്നു. അദ്ദേഹത്തിന് ഈ കാര്യത്തിലൊക്കെ നല്ല അനുഭവപരിചയമുള്ള ആളാണ്. സംഭവം അതുകൊണ്ട് ശരിയായി. ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് തള്ളി വണ്ടി മണലിൽ നിന്നൊക്കെ കയറ്റി. പിന്നെ കുറച്ച് ദൂരം നടന്ന് ആ ഒരു പ്രശ്നമുള്ള ഭാഗത്തുനിന്ന് മാറിയാണ് ഞങ്ങൾ ആ ഒരു വണ്ടിയിലോട്ട് കയറിയത്. അങ്ങനെ മറ്റൊരു ദിവസം ഞങ്ങൾ ദുബായിലെ ഗോൾഡ് സൂക്ക് കാണാൻ പോയി. നിറച്ച് സ്വർണത്തിൻ്റെ കടകൾ മാത്രമുള്ള ഒരു ഏരിയ. കണ്ടാൽ കണ്ണടിച്ചു പോകുന്ന രീതിയിലുള്ള സ്വർണ്ണാഭരണങ്ങളാണ് ഇവിടുത്തെ കടകളുടെ മുന്നിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ദുബായിലെ ദേര എന്ന സ്ഥലത്താണ് ഈ ഒരു ഗോൾഡ് സൂക്ക് ഉള്ളത്. ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ വിപണി ഈ കാണുന്ന ഗോൾഡ് സൂക്കാണ്. അതുപോലെ നൂറുകണക്കിന് കടകളിലായിട്ട് ടൺ കണക്കിന് സ്വർണ്ണാഭരണങ്ങളാണ് ഇവിടെ ഉള്ളത്. dubai ഗവൺമെന്റിന്റെ കർശന മേൽനോട്ടമുള്ളതുകൊണ്ട് ഇവിടെ ലഭിക്കുന്ന സ്വർണത്തിന്റെ പരിശുദ്ധിയിൽ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് പൊതുവെ പറയുന്നത്. 18 ക്യാരറ്റ്, 21 ക്യാരറ്റ്, 22 ക്യാരറ്റ്, 24 ക്യാരറ്റ് സ്വർണ്ണമൊക്കെ ഇവിടെ കിട്ടും. ഇത് കൂടാണ്ട് വജ്രവും പ്ലാറ്റിനവും വെള്ളി ആഭരണങ്ങളൊക്കെ ഇവിടെ കിട്ടും. ഇവിടെ കാഴ്ചകളും കണ്ട് നടക്കണ വഴിയിൽ ഒരു വലിയ മോതിരം ഇരിക്കുന്നു. ഇത് ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയ മോതിരമാണ് കേട്ടോ. The world's heaviest gold ring. ഇതിൻ്റെ ഭാരം 63 കിലോ ഉണ്ട്. അതിൽ 58 കിലോ 21 ക്യാരറ്റ് സ്വർണ്ണമാണ്. 5 കിലോ നല്ല വിലപിടിപ്പുള്ള സ്റ്റോണുകളും. പിന്നെ ഞങ്ങൾ അബ്ര എന്ന് വിളിക്കുന്ന ഇവരുടെ പരമ്പരാഗത ബോട്ടിൽ കയറി dubai ക്രീക്ക് മുറിച്ച് കടന്ന് ബർദുബായിലോട്ട് പോയി. dubai നഗരത്തിൻ്റെ പൈതൃകവും ആധുനികതയും ഒരുപോലെ അനുഭവിക്കാൻ പറ്റുന്ന പരമ്പരാഗത ജലയാനമാണ് ഈ ഒരു അബ്ര. അബ്ര എന്ന് പറഞ്ഞാൽ അറബിയിൽ കടക്കുക എന്നാണ് അർത്ഥം വരുന്നത്. ഇതിൽ സഞ്ചരിക്കാൻ വെറും 1 ദിർഹം കൊടുത്താൽ മതി. ഇത് മരം കൊണ്ട് നിർമ്മിച്ച ബോട്ടുകളാണ്. ഇലക്ട്രിക് അബ്രകൾ വേറെ ഉണ്ട് കേട്ടോ. അങ്ങനെ dubai ക്രീക്കും കടന്ന് നമ്മൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത് ഗ്രാൻഡ് സൂക്കിലേക്കാണ്. ഇതിനെ ഓൾഡ് സൂക്ക് എന്നും വിളിക്കും. തുണിത്തരങ്ങളുടെ ഒരു കേന്ദ്രമാണ് ഈ ഒരു സ്ഥലം. സിൽക്കും അതുപോലെ കാശ്മീരി ഷാളുകളും കോട്ടൺ വസ്ത്രങ്ങൾക്കൊക്കെ പേര് കേട്ട ഒരു സ്ഥലമാണ്. മണൽ നിറത്തിലുള്ള ചുവരുകളും പരമ്പരാഗതമായ തടി മേൽക്കൂരകളും ഇവിടെ പഴയൊരു dubai യുടെ ഫീല് നമുക്ക് തരും. പിന്നെ സുവനീറുകളൊക്കെ മേടിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. വില പേശി വാങ്ങണമെന്ന് മാത്രമേ ഉള്ളൂ.
പുഴു മുഖം കാണിച്ചു. ഒരു പടല പഴം
നോക്കി.
എന്നാ പുട്ടുണ്ടാക്കി തിന്നാ. പുട്ടും പഴം ഒരു പടലേ.
അങ്ങനെ ഈ യാത്രയുടെ പര്യവസാനമാണ്. അപ്പനും അമ്മയും ഒരു മാസത്തെ വിസിറ്റിംഗ് കഴിഞ്ഞ് തിരിച്ച് കൊച്ചിക്ക് പോവാണ്. ഇവർ രണ്ടുപേരും മാത്രമായിട്ടാണ് ട്ടോ പോകുന്നത്. പിന്നെ എല്ലാ പ്രവാസികളും ഇതുപോലൊരു സന്ദർഭത്തിലൂടെ കടന്നുപോയവരായിരിക്കും. ഇവർ ഒറ്റക്ക് പോകുന്നത് കൊണ്ട് ഞാനൊരു ട്രാവൽ അസിസ്റ്റൻസ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടാൾക്കും കൂടി 367 ദിർഹംസ് ആയിട്ടാ. എയർപോർട്ടിൽ എത്തുന്നത് മുതൽ ബോർഡിംഗ് ഗേറ്റ് വരെ ഒരാൾ കൂടെ കാണും. അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല.